പ്രവാസ കാലഘട്ടത്തോടെയാണ്, അതായത് ബാബിലോൺ പ്രവാസം ബി സി അഞ്ഞൂറ്റി എൺപത്തി ഒൻപത് മുതൽ അഞ്ഞൂറ്റി മുപ്പത്തൊമ്പത് വരെയുള്ളതാണ് പ്രവാസകാലമെന്ന് നമുക്കറിയാം. ആ പ്രവാസ കാലഘട്ടത്തോടെയാണ് മരണാനന്തര ജീവിതം എന്നൊരാശയം പഴയ നിയമത്തിൻ്റെ ചിന്താസരണിയിലേക്ക് കടന്നു വന്നത് എന്നതാണ് അടിസ്ഥാന സത്യം. അപ്പൊ മരണാനന്തര ജീവിതത്തിൽ വിശ്വാസം വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് വളരെ എളുപ്പമുണ്ട്. നീ ഈ ഭൂമിയിൽ തെറ്റ് ചെയ്താൽ നിനക്ക് സ്വർഗത്തിൽ ദൈവം അതിന് വിധിയിലൂടെ ശിക്ഷയോ രക്ഷയോ നൽകും. പാപമാണ് നീ പ്രവർത്തിച്ചതെങ്കിൽ ശിക്ഷാവിധി നിനക്ക് ലഭിക്കും, നീ നരകത്തിലെത്തും. നന്മയാണ് നീ പ്രവർത്തിച്ചതെങ്കിൽ ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതിയിൽ നിനക്ക് സ്വർഗം ലഭിക്കും എന്ന് പറയുമ്പോൾ ആ നീതി അവിടെ സന്തുലനം ചെയ്യപ്പെടുന്നു എന്നതാണ് സത്യം. എന്നാൽ മരണാനന്തര ജീവിതത്തിൽ വിശ്വാസമില്ല എങ്കിൽ ഈ നീതിയെ വിശദീകരിക്കുക വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് പഴയ നിയമം പല രീതിയിലും അത് പറയാൻ ശ്രമിച്ചു. ആദ്യം പഴയ നിയമം പറഞ്ഞു, ഈ ഭൂമിയിൽ വെച്ച് തന്നെ നിനക്ക് പ്രതിഫലം കിട്ടും, ദുഷ്ടനെ ദൈവം പന പോലെ വളർത്തും, കുറെ കഴിയുമ്പോൾ അവൻ പൊടിയായി തീരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ഭൂമിയിൽ തന്നെ നിവർത്തിതമാകുന്ന, ഒരുവൻ്റെ ജീവിതകാലത്ത് തന്നെ നിവർത്തിതമാകുന്ന ദൈവനീതിയെക്കുറിച്ച് പഴയ നിയമത്തിൻ്റെ പല ഭാഗങ്ങളിലും നമുക്ക് കണ്ടെത്താൻ പറ്റും. ദുഷ്ടനെ ദൈവം പന പോലെ വളർത്തി കുറെ കഴിഞ്ഞപ്പോൾ അവൻ പൊടിയായി പോയി എന്ന് പറഞ്ഞ് ഇവൻ പൊടിയാകുന്നത് നോക്കിയിരുന്നവൻ്റെ കഴുത്ത് ഒടിഞ്ഞതല്ലാതെ ദുഷ്ടന് ഒരു കുഴപ്പവും സംഭവിച്ചില്ല. അവൻ വച്ചടി വച്ചടി മുന്നേറുന്നത് കണ്ടപ്പോൾ മനുഷ്യൻ ചിന്തിക്കാൻ തുടങ്ങി, ഈ ദുഷ്ടനെ ഇങ്ങനെ ദൈവം സമൃദ്ധമായി അനുഗ്രഹിച്ചു വിടുന്നത് എങ്ങനെയാണ്? അവന് ദീർഘായുസുണ്ട്, അവന് സകലവിധ സമൃദ്ധിയും ഐശ്വര്യവുമുണ്ട്, ദുഷ്ടന് ഒരു കുഴപ്പവും സംഭവിക്കുന്നില്ലല്ലോ എന്നുള്ളത് പലപ്പോഴും ദൈവഭക്തരെ അസ്വസ്ഥരാക്കി. അതുകൊണ്ട് അവർ പുതിയൊരു കണ്ടെത്തൽ നടത്തി. ഒരു വ്യക്തി തൻ്റെ ജീവിതം തുടരുന്നത് മക്കളിലൂടെയാണ്, മരണാനന്തര ജീവിതത്തിലല്ല. ഒരു വ്യക്തി തൻ്റെ ജീവിതം തുടരുന്നത് മക്കളിലൂടെയാണ് എന്നതാണ് പഴയ നിയമത്തിൻ്റെ രണ്ടാമത്തെ നീതി സങ്കല്പം, രണ്ടാം തലത്തിലെ നീതി സങ്കല്പം. ആദ്യ തലത്തിലെ നീതി സങ്കല്പം ഒരു വ്യക്തിക്ക് ആ വ്യക്തിയുടെ ജീവിതകാലത്ത് തന്നെ ശിക്ഷ കിട്ടുമെന്നാണെങ്കിൽ, രണ്ടാം തലത്തിലെത്തിയപ്പോൾ അത് കുറെ കൂടി വ്യത്യസ്തമായി ചിന്തിച്ചു തുടങ്ങി. ഒരു വ്യക്തിക്ക് തൻ്റെ ജീവിതകാലത്ത് തന്നെ, തൻ്റെ ആയുഷ്കാലത്ത് തന്നെ ശിക്ഷ കിട്ടിയില്ല എങ്കിൽ, അവൻ്റെ തിന്മകൾക്ക് തക്ക ശിക്ഷ കിട്ടിയില്ല എങ്കിലും അവൻ രക്ഷപ്പെടിയല. കാരണം അവൻ അവൻ്റെ ജീവിതം തുടരുന്നത് അവൻ്റെ സന്തതി പരമ്പരകളിലൂടെയാണ്.
അതുകൊണ്ട് അവൻ്റെ ചെയ്തികൾക്ക് അവൻ്റെ സന്തതികൾക്ക് ശിക്ഷ കിട്ടും എന്ന ഒരു ചിന്താഗതി വിശുദ്ധ ഗ്രന്ഥത്തിൽ ഒരു കാലഘട്ടത്തിൽ നിലനിന്നിരുന്നു. ആ കാലഘട്ടത്തിൽ എഴുതപ്പെടുന്ന വചനഭാഗങ്ങളിലാണ് പലപ്പോഴും തലമുറകൾക്കുള്ള ശിക്ഷ എന്ന ആശയം ശക്തിപ്പെട്ടു വരിക. എന്നാൽ പ്രവാചകന്മാരായ ജെറമായ, എസക്കിയേൽ തുടങ്ങിയവർ ഈ ചിന്തയെ തിരുത്തുന്നു. ഉദാഹരണം പറഞ്ഞാൽ എസക്കിയേലിൻ്റെ പ്രവചനത്തിൻ്റെ പതിനെട്ടാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തഞ്ച് വരെ വാക്യങ്ങൾ പ്രവാചകൻ പറഞ്ഞു തുടങ്ങുന്നത് തന്നെ എങ്ങനെയാ? പിതാക്കന്മാർ പുളിച്ച മുന്തിരിങ്ങ തിന്നു മക്കളുടെ പല്ല് പുളിച്ചു എന്ന പഴമൊഴി നിങ്ങൾ ഇനിയും ഇസ്രായേലിൽ ആവർത്തിക്കുന്നത് എന്തുകൊണ്ട്? പ്രവാചകൻ തുടർന്ന് രണ്ട് കഥയാ പറഞ്ഞത്. ഒരപ്പന്, നന്മയുള്ള ഒരപ്പന് തിന്മയുള്ളൊരു മകൻ ജനിച്ചു. തിന്മ നിറഞ്ഞ ഇവൻ്റെ പ്രവർത്തികൾക്ക് തക്ക ശിക്ഷാവിധി ഇവന് കിട്ടുവോ, അതോ അപ്പൻ്റെ പുണ്യത്തിൻ്റെ രക്ഷയായിരിക്കുവോ മകന് കിട്ടുക? പ്രവാചകൻ ഉത്തരം പറഞ്ഞു, മകൻ അവൻ്റെ തിന്മയുടെ ശിക്ഷ തന്നെ കിട്ടും. രണ്ടാമത്തെ ഉദാഹരണം പ്രവാചകൻ പറഞ്ഞു, ഒരപ്പൻ തിന്മ നിറഞ്ഞവന്, അപ്പൻ്റെ തിന്മയുടെ ദുഷ്ചെയ്തികളുടെ തിക്തഫലങ്ങൾ കണ്ട് മനം മടുത്ത ഈ മകൻ നന്മയുടെ മാർഗത്തിൽ ദൈവ തിരുമുമ്പിൽ വിശ്വസ്തതയോടെ ജീവിച്ചു. ഈ മകൻ അവൻ്റെ നന്മയുടെ പ്രതിഫലം കിട്ടുവോ, അതോ അപ്പൻ്റെ തിന്മയുടെ ശിക്ഷാവിധി കിട്ടുവോ? പ്രവാചകൻ പറഞ്ഞു, മകന് അവൻ്റെ നന്മയുടെ പ്രതിഫലം തന്നെ ലഭിക്കും എന്ന്. അതിലൂടെ പ്രവാചകൻ ഒരു വലിയ സത്യമാണ് പഠിപ്പിച്ചത്. ഓരോ മനുഷ്യനും അവനവൻ്റെ പ്രവൃത്തികൾക്കാണ് ദൈവത്തിനു മുമ്പിൽ കണക്ക് കൊടുക്കേണ്ടത് എന്ന വലിയ സത്യം. അത് വിശുദ്ധ ഗ്രന്ഥത്തിലെ ധാർമ്മിക സങ്കല്പങ്ങളിലെ ഉയർന്ന പടിയാണ്. ആദ്യം ഒരു വ്യക്തിയുടെ ആയുഷ്കാലത്ത് തന്നെ ശിക്ഷ കിട്ടും എന്നുള്ളത്, രണ്ടാമത് അവൻ്റെ തലമുറകൾക്കാണ് ശിക്ഷ കിട്ടുന്നത് എന്നത്, എന്നാൽ മൂന്നാമതെത്തിയപ്പോൾ ഒരു വ്യക്തിക്ക് അവൻ്റെ പ്രവൃത്തികൾക്ക് മാത്രമേ ഉത്തരവാദിത്വമുള്ളൂ എന്ന് എസക്കിയേൽ പറയുന്നു. അതിനെയാണ് പുതിയ നിയമത്തിലേക്ക് എത്തുമ്പോൾ കൂടുതൽ സമഗ്രമായി ഈശോമിശിഹ വിശദീകരിക്കുക. ഓരോ വ്യക്തിയും നിത്യതയോളം നിലനിൽക്കുന്നവരാണ്. മരണാനന്തര ജീവിതം വന്നു കഴിയുമ്പോൾ പിന്നെ തലമുറകളെ ശിക്ഷിക്കുക എന്ന ആ ചിന്താഗതി അപ്രസക്തമാണ്. മരണാനന്തര ജീവിതം വന്നു കഴിയുമ്പോൾ ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ തെറ്റുകൾക്ക്, കുറവുകൾക്ക് അവൻ്റെ മരണാനന്തരം അവന് ശിക്ഷയോ രക്ഷയോ ലഭിക്കുന്നു എന്നുള്ള സത്യം സാക്ഷാത്കൃതമാകും. അതുകൊണ്ട് മരണാനന്തര ജീവിതത്തിലുള്ള വിശ്വാസം ശക്തിപ്പെട്ട് കഴിയുമ്പോൾ തലമുറകളുടെ ശാപം എന്ന ചിന്താഗതി അസ്ഥാനത്താകുന്നു എന്നതാണ് സത്യം. അതുകൊണ്ടാണ് പഴയ പുതിയ നിയമത്തിൽ ഈശോ മിശിഹ അപ്പസ്തോലനിലൂടെ സംസാരിക്കുന്നുണ്ട്. ഗലാത്യ ലേഖനം മൂന്ന് പതിമൂന്നിൽ പറയുന്നുണ്ട്, യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർ എല്ലാവിധ ശാപങ്ങളിൽ നിന്നും വിമുക്തരാണ് എന്ന സത്യം. അതായത് യേശുവിൽ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ നിത്യജീവന് അർഹത നേടിയവർ, അവർ തലമുറകളുടെ ശാപത്തിന് വിധേയരല്ല എന്ന് പ്രവാചകൻ അപ്പസ്തോലൻ പ്രഖ്യാപിക്കുമ്പോൾ അതിൻ്റെ പൊരുള് വായിച്ചെടുക്കാൻ വേണ്ടി പരിശ്രമിക്കുക. ഇന്നും ഈ വെളിപാടിൻ്റെ ഉയർന്ന തലങ്ങൾ ഈശോയിലൂടെ ലഭിച്ചിട്ടും വെളിപാടിൻ്റെ ആരംഭകാലങ്ങളിലുള്ള ചില സൂചനകളെ മാത്രം ആധാരമാക്കി തലമുറകളുടെ ശാപമുണ്ട് എന്ന് പഠിപ്പിക്കുന്നത് തെറ്റായ കാഴ്ചപ്പാടാണ്. ജോബിൻ്റെ കൂട്ടുകാരുടെ നിലപാടാണത് എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞാൽ മതി. നാലാമതായി സഹനത്തിൻ്റെ ഉത്തരം പറയാൻ വേണ്ടി വരുന്നത് ഒരു മറ്റൊരു വ്യക്തിയാണ്. ഇത് ജോബിൻ്റെ കൂട്ടുകാരനായിരുന്നു ഇദ്ദേഹം എന്നറിഞ്ഞുകൂടാ. ജോബും മൂന്ന് കൂട്ടുകാരും തമ്മിലുള്ള സംഭാഷണം കേട്ടുകൊണ്ട് നിന്നൊരു വഴിപോക്കൻ എന്ന നിലയിലാണ് അവൻ രംഗപ്രവേശം ചെയ്യുക. ഈ വഴിപോക്കൻ്റെ സംസാരം ജോബിൻ്റെ പുസ്തകത്തിൽ പരിചയമുള്ളവർക്കറിയാം. ജോബിൻ്റെ പുസ്തകത്തിൻ്റെ മുപ്പത്തിയൊന്നാം അധ്യായം മുതൽ മുപ്പത്തിയേഴാം അധ്യായം വരെ നീളുന്ന വളരെ സുദീർഘമായൊരു ഭാഷണമാണ് ഈ കഥാപാത്രം അവതരിപ്പിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ കഥാപാ ഈ കഥാപാത്രം എലീഹു എന്ന് പറയുന്ന ഈ കഥാപാത്രം രംഗപ്രവേശം ചെയ്തിട്ട് പറയുന്ന കാര്യങ്ങൾ ചുരുക്കി പറഞ്ഞാൽ ഇപ്രകാരമാണ്. ജോബെ, നിന്റെ ജീവിതത്തിൽ സഹനം കൊണ്ടുവരുന്നുണ്ടെങ്കിൽ അതിലൂടെ ദൈവമായ കർത്താവ് ചില കാര്യങ്ങൾ നിന്നെ പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു എന്നതാണ്. കാരണം സഹനത്തിൻ്റെ പരിമിതമായ അർത്ഥമേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുള്ളൂ. എന്നാൽ ദൈവത്തിൻ്റെ വലിയ രക്ഷാകര പദ്ധതിയിൽ ഈ സഹനത്തിനെല്ലാം അർത്ഥമുണ്ട് എന്ന് ജോബിനെ എലീഹു പഠിപ്പിക്കുക. അഞ്ചാമത്തെ ഉത്തരം കണ്ടെത്താൻ വേണ്ടി നമ്മൾ ശ്രമിക്കുമ്പോൾ ദൈവം തന്നെ ആകാശം ചായിച്ച് ജോബിൻ്റെ പക്കലേക്ക് ഇറങ്ങി വന്നു. ദൈവം ജോബിനോട് കുറെ ചോദ്യങ്ങൾ ചോദിക്കും. ദൈവം വളരെ രോഷാകുലനായിട്ടാണ് ചോദ്യം ചോദിക്കുക. കാരണം ജോബ് ദൈവത്തെ കുറ്റപ്പെടുത്തുകയും ദൈവം തന്നോട് അന്യായം പ്രവർത്തിച്ചു എന്ന് പറയുക മാത്രമല്ല, ദൈവപരിപാലന എന്ന് പറയുന്നത് വെറുമൊരു ഭോഷത്വമാണ് എന്ന് പോലും ജോബ് പറഞ്ഞു. ദൈവമേ, നീ എന്തിനാ സ്വർഗത്തിൽ നിന്ന് മനുഷ്യനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക? മനുഷ്യനെ അവൻ്റെ സമാധാനത്തിൽ ജീവിക്കാൻ വിട്ടാ പോരെ? നീ ഇങ്ങനെ നോക്കി നോക്കി മനുഷ്യൻ്റെ കുറ്റം മുഴുവനും കണ്ടുപിടിച്ച് അവനെ ശിക്ഷിക്കാൻ വേണ്ടി എന്തിനാ മനുഷ്യനൊരു ദൈവം ഇങ്ങനെ ആവശ്യമുള്ളത് എന്നുവരെയും ജോബ് ചോദിച്ചിരിക്കുന്നുണ്ട് എന്നത് സത്യമാണ്.
അതുകൊണ്ട് ദൈവം ജോബിനോട് ചോദിക്കുക, ജോബേ, നീ എന്നോട് ചോദ്യങ്ങൾ ചോദിച്ചല്ലോ കുറെ, എനിക്ക് നിന്നോട് ചില ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്, നീ അതിന് ഉത്തരം പറ. ജോബിനോട് ദൈവം ചോദിക്കുന്ന ചോദ്യങ്ങൾ മാലപ്പടക്കത്തിന് തീ കൊടുത്തതുപോലെ ഒന്നിനു പുറകെ ഒന്നായി ചോദ്യങ്ങളുടെ ഒരു പെരുമഴയാണ്. ആ ചോദ്യങ്ങളെല്ലാം തന്നെ ഒരു ഒരു നിയതമായ അർത്ഥത്തെ സംവേദനം ചെയ്യുന്ന ചോദ്യങ്ങളാണ് തന്നെ. ആ ചോദ്യങ്ങളെ ചുരുക്കി സംഗ്രഹിച്ചാൽ ഇപ്രകാരം പറയും. ഈ ചോദ്യങ്ങൾ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ കേട്ടാൽ അത് കൂടുതൽ വ്യക്തമാണ്. ദൈവം ജോബിനോട് ചോദിക്കുകയാണ്, ജോബേ, ഞാൻ ആകാശഗോളങ്ങൾക്ക് ഭ്രമണപഥം നിശ്ചയിച്ചപ്പോൾ നീ എവിടെയായിരുന്നു? ജോബിന് ഉത്തരം പറയാൻ പറ്റുന്ന ചോദ്യമേ അല്ല. ദൈവം സൂര്യനെയും ചന്ദ്രനെയും സൃഷ്ടിച്ച് അതിൻ്റെ ഭ്രമണപഥങ്ങളിലേക്ക് അതിനെ ഉരുട്ടിവിടാൻ പോയ കാലത്ത് കൊച്ചു പിള്ളേര് പൈപ്പിൻ്റെ വണ്ടി ഉരുട്ടി റോട്ടിലൂടെ വിടുന്നത് പോലെ ദൈവം ആകാശഗോളങ്ങളെ അതിൻ്റെ ഭ്രമണപഥത്തിലേക്ക് ഉരുട്ടിവിടുന്ന കാലത്ത് ജോബേ നീ എവിടെയായിരുന്നു എന്ന് ചോദിച്ചാൽ ജോബ് എന്താ ഉത്തരം പറയുക? ദൈവം വീണ്ടും ചോദിക്കുക, കാട്ടാടിന് പ്രസവകാലം നിശ്ചയിച്ചതാര്? കാട്ടാട് പ്രസവിക്കുമെന്ന് ജോബിനറിയാം, പക്ഷെ അതിൻ്റെ പ്രസവകാലം എത്രയെന്നോ അത് നിശ്ചയിച്ചതാരെന്നോ കാട്ടാടിൻ്റെ വയറ്റാട്ടി ആര് എന്നോ കാട്ടാടിന് സൂതികർമ്മം ചെയ്യുന്നതാര് എന്നോ ഒന്നും ജോബിനറിവുള്ള കാര്യമല്ല. കടലിനടിയിലെ വലിയ മല പോലത്തെ ജീവിയാണ് തിമിംഗലം എന്ന് ജോബിനറിയാം. ദൈവം ജോബിനോട് ചോദിച്ചു, ജോബെ, തിമിംഗലത്തിന് ശ്വാസം ഊതിക്കൊടുത്തതാര്? തിമിംഗലത്തിന് ആദ്യമായി പോയി ശ്വാസം ഊതി കൊടുത്തതാര്? ജോബ് എന്താ ഉത്തരം പറയുക? കാട്ടുകഴുതയെ കെട്ടഴിച്ചു വിട്ടതാര്? ദൈവം ജോബിനോട് ചോദിച്ചു. കാട്ടുകഴുതയെ കെട്ടഴിച്ചു വിട്ടെന്നു, ആരാ അതിനെ കെട്ടിയിട്ടത് അതിന് എന്നാ ചോദിക്കാനുള്ളൂ. ഏതാണെങ്കിലും ദൈവം ഇങ്ങനെ കുറേ ചോദ്യങ്ങൾ ചോദിക്കുക. ജോബേ, ഞാൻ കാട്ടിലെ പക്ഷികളെ പാട്ട് പഠിപ്പിച്ചപ്പോൾ നീയാണോ വന്ന് താളം പിടിച്ചു തന്നത്? ദൈവം ചോദിച്ചു. ദൈവത്തിൻ്റെ ഈ ചോദ്യങ്ങളെ ആകെ മൊത്തം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകുന്ന ഒരു വലിയ സത്യമുണ്ട്. അതായത് ദൈവീകമായ ഒരു വലിയ യാഥാർത്ഥ്യത്തെ ദൈവം ഇവിടെ സ്പഷ്ടമാക്കുക. അത് മറ്റൊന്നുമല്ല, ദൈവത്തിൻ്റെ സമഗ്രമായ പദ്ധതിയിൽ ദൈവീകമായൊരു സമയമുണ്ട്, ദൈവീകമായൊരു കാലമുണ്ട്. അവിടെ മാത്രമേ സഹനത്തെ അതിൻ്റെ സമ്പൂർണതയിൽ മനുഷ്യ നിനക്ക് ഉൾക്കൊള്ളാൻ പറ്റുകയുള്ളൂ എന്ന പരമമായ സത്യം. ദൈവീകമായ സമയം. എലീഹു പറയുന്ന ഉത്തരത്തിൽ നിന്ന് ഒത്തിരി വ്യത്യാസമുള്ളൊരു ഉത്തരവല്ല. എലീഹു പറഞ്ഞ ഉത്തരവുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ എലീഹു പറയുന്ന എന്താണ്? ദൈവം ഒരു സഹനത്തിൽ നിന്ന് നിന്നെ നന്മയുടെ വലിയൊരു പാഠം പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു എന്നതാണ് എലീഹുവിൻ്റെ ഉത്തരം.
അതായത് നമുക്കറിയാം, മഴക്കാലം ഒരുപാട് അസ്വസ്ഥതകളുള്ള കാലമാണ്. കുടയെടുത്ത് നടക്കണം, നനയണം. അത് എവിടെയെങ്കിലും അപ്രതീക്ഷിതമായി കുട ഇല്ലാതെ പോയാൽ മൊത്തം നനഞ്ഞു കുളിക്കും. അതുപോലെ ഒരു യാത്രയ്ക്ക് പോയാൽ നല്ലൊരു ഉടുപ്പിട്ടുകൊണ്ട് പോകത്തില്ല, ഉടുപ്പിട്ടാൽ അത് ചെളിതെറിക്കും, നനയും, ആകെ അസ്വസ്ഥത. വണ്ടി ഓടിക്കുന്നവർക്ക് മഴക്കാലം അതിനേക്കാളും ദുഃഖകരമാണ്. കാരണം എല്ലാ തരത്തിലുള്ള കാലാവസ്ഥാ അസ്വസ്ഥതകളും ഈ മഴക്കാലത്ത് അഭിമുഖീകരിക്കേണ്ടി വരും. പക്ഷേ എന്ന് വിചാരിച്ച് മഴ പെയ്തില്ലെങ്കിലോ, മഴ മഴയില്ലാതെ പോയി കഴിഞ്ഞാൽ ജീവിതം തന്നെ അസാധ്യമായി തീരുന്നു എന്നത് ആണ് സത്യം. എലീഹു പറയുന്ന ഉത്തരവിതാ. അതായത് ഒരു സഹനം വരുന്നു എന്ന് കാണുമ്പോഴത്തേക്ക് നീ സർവ്വതും തീർന്നു പോയേ എന്ന് നിലവിളിക്കുകയല്ല വേണ്ടത്, മറിച്ച് ആ സഹനത്തെ ദൈവം രക്ഷയ്ക്ക് വേണ്ടി നിമിത്തമാക്കുന്നത് എങ്ങനെ എന്ന് തിരിച്ചറിയണം എന്നതാണ് സത്യം. വയറ്റിൽ ഒരു മുഴയുണ്ടായി, ഡോക്ടർമാരെന്താ ചെയ്യുക? ആ മുഴ ശസ്ത്രക്രിയ ചെയ്ത് നീക്കം ചെയ്യും. ശസ്ത്രക്രിയ ചെയ്യാൻ വേണ്ടി ശരീരത്തിൽ മുറിവുണ്ടാക്കും. ആ മുറിവിലൂടെ കത്തി കടത്തി ആ മുഴ മുറിച്ച് നീക്കം ചെയ്യും. ശസ്ത്രക്രിയ ചെയ്യുന്ന ദിവസങ്ങളിൽ അത് കഴിഞ്ഞ് ഈ മുറിവുണങ്ങുന്നത് വരെയുള്ള സമയത്ത് വയറ്റിലൊരു മുഴ ഉണ്ടായിരുന്നതിനേക്കാളും കൂടിയ വേദന നമ്മൾ അനുഭവിക്കേണ്ടി വരും എന്നത് സത്യമാണ്. പക്ഷേ നാം മനസ്സിലാക്കുന്നു, ഈ ഒരു വേദന ശരീരത്തിൻ്റെ സമ്പൂർണമായ നാശത്തെ തടയുന്ന ആ വേദനയെ ഇല്ലാതാക്കാൻ വേണ്ടി അനിവാര്യമായൊരു വേദനയാണ് എന്നത്, ഇല്ലേ? അതായത് എലീഹുവിൻ്റെ ഉത്തരം ഇതാണ്, ഉപരി നന്മയെക്കുറിച്ച് ചിന്തിക്കണം എന്നതാണ് എലീഹു തരുന്ന ഉത്തരമെങ്കിൽ ജോബിനോട് ദൈവം പറയുന്ന ഉത്തരം കുറെ കൂടി സൂക്ഷ്മമായ ഉത്തരം. ജോബേ, നീ പരിമിതമായ കാലവും പരിമിതമായ ആയുസ്സുമുള്ള ഒരു വ്യക്തിയാണ്. നിന്റെ ചിന്തകൾ പരിമിതമാണ്, നിന്റെ ആയുസ് പരിമിതമാണ്. എൻ്റെ രക്ഷാകര പദ്ധതിയാകട്ടെ ആകാശഗോളങ്ങൾക്ക് ഞാൻ ഭ്രമണപഥം നിശ്ചയിച്ച കാലം മുതൽ നിത്യതയോളം നീളുന്നതാണ് എൻ്റെ രക്ഷാകര പദ്ധതി. ആ പദ്ധതിയിലാണ് ഞാനെല്ലാം ക്രമീകരിക്കുന്നത്. ആ പദ്ധതിയിൽ എല്ലാത്തിനും അർത്ഥമുണ്ട് എന്നാണ് ദൈവം പറഞ്ഞു കൊടുക്കുക. പരിമിതമായ നിന്റെ ബുദ്ധി കൊണ്ട് എൻ്റെ നിത്യതയോളം നീളുന്ന രക്ഷാകര പദ്ധതിയുടെ അർത്ഥം ഗ്രഹിക്കാൻ നീ വാശി പിടിക്കരുത്. നമുക്കറിയാം, ഇന്നുണ്ടാകുന്ന ഒരു സഹനത്തിന് അതിൻ്റെ അർത്ഥം ഒരുപക്ഷെ നമുക്കറിയത്തില്ല. ഒരു പത്ത് കൊല്ലം കഴിയുമ്പോഴായിരിക്കും ഇന്നുണ്ടായ സഹനത്തെ രക്ഷാകരമായിട്ട് നമുക്ക് അനുഭവിക്കാൻ കഴിയുക. ഓടി വന്നത് ഒരു ബസ്സേ കയറാൻ വേണ്ടി ബസ് നിർത്താണ്ട് വിട്ടുപോയി. ആകെ വിഷമിച്ചും വേദനിച്ചും നമ്മൾ സമയം പോയല്ലോ എന്നുള്ള ആകുലതയോടെ അരമണിക്കൂർ കഴിഞ്ഞുള്ള രണ്ടാമത്തെ ബസ്സേ കയറിപ്പോയപ്പോഴാണ് കാണുന്നത് മുമ്പേ പോയ ബസ് ഒരു വലിയ കുഴിയിലേക്ക് മറിഞ്ഞു. ഉടനെ നമ്മൾ പറയും, എന്താണ്, എൻ്റെ ദൈവമേ, ഈ അരമണിക്കൂർ മുമ്പ് ബസ് കിട്ടിയില്ലല്ലോ എന്നുള്ള വിഷമവും സങ്കടവും ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത് വലിയ അനുഗ്രഹമായി മാറിയല്ലോ.
അതായത് ചില സഹനങ്ങൾ രക്ഷയ്ക്കുള്ള നിമിത്തങ്ങളാണ് എന്ന് കാലത്തിൽ നാം ഗ്രഹിക്കണം. അതാണ് ദൈവം തരുന്ന വലിയൊരു ഉത്തരം. അതായത് ചില സഹനങ്ങൾ ഇപ്പോൾ അരമണിക്കൂറിനല്ലേ ഒരു മണിക്കൂർ. ഞങ്ങൾ ഓർക്കുന്നുണ്ട്, ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ മുമ്പിലിരുന്ന ഒരു ഉമ്മ ഛർദ്ദിച്ചു. ഛർദി കാരണം ആളുകൾ എഴുന്നേറ്റ് ഇടതുവശത്തെ സീറ്റിലേക്ക് ലേക്ക് മാറിയിരുന്നു. അഞ്ചാറ് പേര് അങ്ങേ വശത്തിരുന്നു. ബസ്സിലധികം ആളൊന്നുമില്ല, എല്ലാവരും സീറ്റ് മാറി ഇങ്ങേ വശത്തിരുന്നു. രണ്ട് വളവങ്ങ് തിരിയുകയെ ഒരു ലോറി വന്ന് ഈ ആളുകൾ എഴുന്നേറ്റ് മാറി അതേ ഭാഗത്ത് ഇടിച്ച് ബസ് തകർന്നുപോയി. ആർക്കും തന്നെ പരിക്കേറ്റില്ല. പരിക്കേൽക്കാതിരുന്നതിൻ്റെ കാരണം എന്ത് എന്ന് ചോദിച്ചാൽ ആ ഉമ്മ ആ നേരത്ത് ഛർദ്ദിച്ചു എന്നുള്ളത്. ഛർദിൽ വന്ന് മുഖത്തേക്ക് അടിക്കുമ്പോൾ അതൊരു തരം അസ്വസ്ഥതയാണ്. അത് മനുഷ്യനെ വല്ലാതെ ഈർഷ്യ ഉളവാക്കുന്ന അനുഭവം. പക്ഷേ ആ ഒരു സഹനത്തെ ദൈവം രക്ഷാകരമാക്കി മാറ്റിയപ്പോൾ, ഒരു സഹനവും അതിൽ നിന്ന് വരുന്ന രക്ഷയും തൊട്ടടുത്തടുത്ത് സംഭവിച്ചാൽ അത് കൂട്ടി വായിക്കാൻ നമ്മുടെ പരിമിതമായ ബുദ്ധി കൊണ്ടും പറ്റും. പക്ഷെ ദൈവം പറഞ്ഞു കൊടുക്കുന്ന എന്താ? ദൈവത്തിൻ്റെ നിത്യതയോളം നീളുന്ന പദ്ധതിയിൽ എല്ലാ സഹനത്തിനും അർത്ഥമുണ്ട്. അർത്ഥമില്ലാത്ത ഒരു സഹനവും ദൈവം അനുവദിക്കുന്നില്ല. അത് അമ്പത്താറാം സങ്കീർത്തനം പറയുന്നത്, നിന്റെ ഓരോ തുള്ളി കണ്ണുനീരും ദൈവം കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട് എന്ന് പറയുന്നതിൻ്റെ പൊരുളതാ. കാരണം ഓരോ സഹനത്തെയും ദൈവം തൻ്റെ രക്ഷാകര പദ്ധതിയിൽ രക്ഷയ്ക്കുള്ള നിമിത്തങ്ങളാക്കി, സാഹചര്യങ്ങളാക്കി രൂപാന്തരപ്പെടുന്നു എന്നതാണ് ഇവിടെ പറയുന്ന ആത്യന്തികമായ ഉത്തരം. പക്ഷെ ജോബിന് ഇതിൻ്റെ അർത്ഥമൊന്നും കാര്യമായി മനസ്സിലായില്ല. ദൈവം ഇത്രയും പറഞ്ഞിട്ടും ജോബിന് സഹനത്തിൻ്റെ പൂർണ്ണമായ അർത്ഥം ഗ്രഹിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് സത്യം. ജോബ് അതുകൊണ്ട് തന്നെ എന്ത് ചെയ്തു? ജോബ് ഒന്നും മനസ്സിലാകാതെ ചെവി പൊത്തി നിന്ന്, എൻ്റെ ദൈവമേ, ഞാനൊന്നും ചോദിച്ചുമില്ല, അങ്ങ് എന്നോടൊന്നും പറഞ്ഞുമില്ല, ഞാൻ സംസാരം നിർത്തി വായടച്ചു. ദൈവം ജോബിനോട് പറഞ്ഞു, ജോബേ, ഞാൻ നിനക്ക് സഹനത്തിൻ്റെ അർത്ഥം കാണിച്ചു തരാം. ദൈവമായ കർത്താവ് ജോബിനൊരു ദർശനം കൊടുത്തു എന്നാണ് ജോബിൻ്റെ ഗ്രന്ഥം പറയുക. ഈ ദർശനത്തിൻ്റെ ഉള്ളടക്കം എന്ത് എന്ന് ആത്യന്തികമായി നമുക്കറിഞ്ഞുകൂടാ. ദൈവം ജോബിന് ദൈവീകമായൊരു ദർശനം കൊടുത്തു എന്നും ആ ദർശനത്തിലൂടെ ജോബ് പറയുകയാണ്, എൻ്റെ കണ്ണുകൾ അങ്ങയുടെ രക്ഷ കണ്ടു കഴിഞ്ഞു. ദൈവ ജോബിനെല്ലാം മനസ്സിലായി എന്ന പ്രതീതി ജനിപ്പിക്കുന്ന വാചകമാണ് നാൽപ്പത്തിരണ്ടാം അധ്യായത്തിൽ നാം വായിക്കുക. നാൽപ്പത്തിരണ്ടാം അധ്യായത്തിൽ ജോബ് ഏതോ ഒരു ദർശനം ലഭിച്ചതിൻ്റെ സാക്ഷ്യം ഇവിടെ വളരെ വ്യക്തമായിട്ട് ഏറ്റുപറയുന്നുണ്ട്.
അതുകൊണ്ട് ദൈവീകമായൊരു ദർശനത്തിൽ ജോബിന് സഹനത്തിൻ്റെ ആത്യന്തികമായ അർത്ഥം വെളിപ്പെട്ട് കിട്ടി എന്ന് ഈ പുസ്തകം പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, അതിന് വലിയൊരർത്ഥമുണ്ട്. മനുഷ്യൻ്റെ എല്ലാ സഹനത്തിൻ്റെയും അർത്ഥം ഈ ഭൂമിയിൽ കണ്ടെത്താൻ ശ്രമിക്കരുത്. മറിച്ച് ഈ ഭൂമിക്ക് അപ്പുറത്തേക്ക് നീളുന്ന നിത്യതയിൽ സ്വർഗത്തിൽ താരതമ്യം ചെയ്തുകൊണ്ട് വേണം നമ്മൾ ഈ ഭൂമിയുടെ സഹനങ്ങളെ മനസ്സിലാക്കാൻ. പലപ്പോഴും സഹനത്തിൻ്റെ അർത്ഥം കണ്ടെത്തുന്നില്ല എന്ന് പറഞ്ഞ് വേദനിക്കുമ്പോൾ, മനുഷ്യർ പരാതിപ്പെടുമ്പോൾ എന്താ സംഭവിക്കുക? ഈ ലോകം കൊണ്ട് തീരുന്നൊരു ജീവിതത്തെക്കുറിച്ച് മാത്രമേ മനുഷ്യൻ ചിന്തിക്കുന്നുള്ളൂ. മറിച്ച് നിത്യതയോളം നീളുന്ന ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതിയെക്കുറിച്ച് കാര്യമായിട്ട് ആരും ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ് സങ്കടകരമായ യാഥാർത്ഥ്യം എന്ന് നമുക്കറിയാം. അതുകൊണ്ട് ദൈവം പറഞ്ഞു തരുന്ന ഉത്തരം എന്താണ്? ഇവിടെ സഹനത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ദൈവം പറഞ്ഞു തരുന്ന ഉത്തരത്തിന് രണ്ട് മാനങ്ങളുണ്ട് എന്ന് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഒന്നാമത്തേത് ഞാനിപ്പോൾ പറഞ്ഞു കഴിഞ്ഞു, നിത്യത എന്ന യാഥാർത്ഥ്യവുമായി ബന്ധപ്പെട്ട് വേണം സഹനത്തെ മനസ്സിലാക്കാൻ. കാൽവരിയിലെ കുരിശിലൂടെ ദൈവം വെളിപ്പെടുത്തുന്ന സഹനത്തിൻ്റെ മറ്റൊരു യാഥാർത്ഥ്യമുണ്ട്. മനുഷ്യനെ ദൈവത്തെക്കുറിച്ചുള്ള പരാതി എന്താ? എൻ്റെ ദൈവമേ, എൻ്റെ പ്രിയപ്പെട്ടവർ രോഗികളായി കഷ്ടത അനുഭവിക്കുമ്പോൾ പ്രിയപ്പെട്ടവരുടെ വേർപാടിൽ ഞാൻ ചങ്ക് തല്ലി കരഞ്ഞപ്പോൾ ദൈവമേ നീ എവിടെയായിരുന്നു? കരയാനറിയാത്ത, ചിരിക്കാനറിയാത്ത കളിമൺ പ്രതിമകളെ എന്ന് വിളിച്ച് Malayalam ത്തിൻ്റെ പ്രിയപ്പെട്ട നിരീശ്വര കവി സകല ദൈവസങ്കല്പങ്ങളെയും പരിഹസിക്കുന്നുണ്ട്. ശരിയാ, മനുഷ്യൻ്റെ പരാതി അതാ. ദൈവമേ, ഞാനിങ്ങനെ സഹനത്തില് തീച്ചൂളയിൽ എരിഞ്ഞപ്പോൾ നീ എന്നോട് കരുണ കാണിച്ചില്ല, നീ എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം തന്നില്ല, നീ എൻ്റെ വേദന മനസ്സിലാക്കിയില്ല എന്നതാണ് നമ്മുടെ പരാതി എന്ന് പറയുക. പക്ഷെ ആ പരാതിക്കുള്ള ദൈവത്തിൻ്റെ ഉത്തരമാണ് ക്രിസ്തുവിൻ്റെ കുരിശ് എന്ന് പറയുക. അവനോളം വേദനിച്ച ഒരു മനുഷ്യനില്ല, അവനെപ്പോലെ അപമാനിക്കപ്പെട്ട ഒരു മനുഷ്യനില്ല, അവനോളം മുറിവേറ്റൊരു മനുഷ്യനില്ല എന്നത് സത്യമല്ലേ? അവനോളം നിന്ദ്യമായി മരണത്തിന് വിധേയനാക്കപ്പെട്ട ഒരു മനുഷ്യ വ്യക്തിയുമില്ല എന്നത് സത്യം. അതുകൊണ്ട് യേശുവിൻ്റെ കുരിശ് സഹനത്തിനുള്ള ദൈവത്തിൻ്റെ നിത്യമായ ഉത്തരമായി മാറുന്നത് എങ്ങനെയെന്ന് ചോദിച്ചാൽ, മനുഷ്യ, നിന്റെ വേദനകളിൽ നിന്നെ സഹിക്കാൻ വേണ്ടി ഈ മണ്ണിൽ ദൈവം വെറുതെ വിട്ടിട്ട് ദൈവമായ കർത്താവ് ആകാശ മേലാപ്പുകളിൽ മാലാഖമാരുടെ സഭയിലിരുന്ന് ആനന്ദ കീർത്തനം കേട്ടിരിക്കുകയല്ല, മറിച്ച് നിന്റെ ദൈവമായ കർത്താവ് നിന്റെ സഹനങ്ങളിൽ വേദനകളിൽ നിന്നോടൊപ്പമുണ്ട്. നിന്റെ വേദനകളിൽ നിന്നോടൊപ്പം നിന്ന് സഹിക്കുന്ന ദൈവമാണ് അവിടുന്ന്. എലിക് വീസലിൻ്റെ the silence എന്ന് പറഞ്ഞ പുസ്തകത്തിലെ രംഗം നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു രംഗമാണ്.
ഹിറ്റ്ലറുടെ തടങ്കൽ പാളയത്തില് പത്ത് തടവുകാർ തൂക്കുവധശിക്ഷയ്ക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്നു. അതിൽ കേവലം മൂന്ന് വയസ്സുള്ളൊരു കൊച്ചുണ്ട്. ശരീരഭാരം കുറഞ്ഞതുകൊണ്ട് ഈ കുഞ്ഞ് മാത്രം മരിക്കുന്നില്ല. ബാക്കിയുള്ളവരെല്ലാം മരിച്ചു കഴിഞ്ഞിട്ടും ഈ കുഞ്ഞ് കയറിൻ്റെ അറ്റത്ത് കഴുമരത്തിൽ പിടഞ്ഞുകൊണ്ടേയിരിക്കുന്നത് കണ്ടപ്പോൾ ആരോ വിളിച്ചു പറഞ്ഞു, ദൈവമില്ലെന്ന് ഉറപ്പായി. കാരണം ദൈവം ഉണ്ടായിരുന്നെങ്കിൽ ഈ നിഷ്കളങ്കനായ കുഞ്ഞിങ്ങനെ പിടഞ്ഞു മരിക്കുന്നത് കണ്ടിട്ട് നിശബ്ദമിരിക്കാൻ ദൈവത്തിന് എങ്ങനെ കഴിയുക? ശരിയാണെന്ന് തനിക്ക് തോന്നി എന്ന് എലിക് വീസൽ എഴുതി വയ്ക്കുക. പക്ഷേ തൊട്ടടുത്ത് വേറൊരാൾ വിളിച്ചു ചോദിക്കുന്നത് കേട്ടു, എടാ മണ്ട, നിനക്ക് കണ്ണില്ലേ? കണ്ണു തുറന്ന് നോക്ക്, ആ കയറിൻ്റെ അറ്റത്ത് പിടയുന്നത് ദൈവമല്ല എങ്കിൽ മറ്റാരാണ് എന്ന് ചിന്തിക്കാൻ പറഞ്ഞപ്പോൾ നോബൽ സമ്മാനം കിട്ടിയ ഈ കൃതി സുന്ദരമായി സഹനത്തെ ആഖ്യാനം ചെയ്യുകയാണ്. ഓരോ കയറിൻ്റെ അറ്റത്തും പിടയുന്നത് ദൈവപുത്രനാണ്. സഹനത്തിൻ്റെ തീച്ചൂളയിൽ എരിയുന്ന ഓരോ മനുഷ്യനും ദൈവപുത്രനെ പോലെ ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതി നിറവേറ്റുകയാണ് എന്ന സത്യം. കാരണം അവനെ സഹിക്കാൻ വേണ്ടി ഈ ഭൂമിയിൽ കരയാൻ വേണ്ടി വിട്ടിട്ട് ദൈവം മാലാഖമാരുടെ സഭയിൽ ആനന്ദകീർത്തനത്തിൽ മുഴുകിയിരിക്കുകയല്ല, മറിച്ച് മനുഷ്യൻ്റെ വേദനകളിൽ അവനോടൊത്തു വേദനിച്ച് അവൻ്റെ വേദനകളെ സ്വന്തമാക്കി അവൻ്റെ വേദനകളിൽ നിന്ന് അവന് വിടുതൽ നൽകുന്ന ദൈവത്തിൻ്റെ സഹനത്തെക്കുറിച്ച് ചിന്തിക്കണം എന്നതാണ് ഈശോമിശിഹായുടെ കുരിശ് തരുന്ന ആത്യന്തികമായ ഉത്തരം. കാൽവരിയിലെ കുരിശിലെ നല്ല കള്ളൻ കണ്ടെത്തുന്നതാണ്. മൂന്ന് പേര് ഒരുപോലെ കുരിശേ കിടക്കുക. ഈ നല്ല കള്ളൻ കണ്ടെത്തി, എൻ്റെ വേദനയിൽ ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ കർത്താവ് ഈശോമിശിഹ എന്നോടൊത്ത് വേദനിക്കുന്നു. ഉടനെ അവൻ രക്ഷപ്പെടാൻ വേണ്ടിയല്ല തിരി പ്രാർത്ഥിക്കുക. അവൻ പ്രാർത്ഥിച്ചത് എന്താ? പിതാവേ, അങ്ങയുടെ രാജ്യത്തിലായിരിക്കുമ്പോൾ എന്നെയും ഓർക്കണമേ എന്ന് പ്രാർത്ഥിച്ച് അവൻ അവസാനിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് സഹനം എന്ന ഈ യാഥാർത്ഥ്യം ദൈവം കൈവിടുന്ന അനുഭവമല്ല എന്ന് ഈശോയുടെ കുരിശ് പഠിപ്പിക്കുന്നു. മറിച്ച് ക്രൂശിതൻ എല്ലാ സഹനത്തിലും സന്നിഹിതനാണ്. സഹിക്കുന്ന എല്ലാ മനുഷ്യരും ക്രൂശിതനോടൊത്താണ് വേദനിക്കുക. നല്ല കള്ളനെ പോലെ നമുക്കും പ്രാർത്ഥിക്കാം, ഈശോയെ, ഈ സഹനത്തിലൂടെ അങ്ങയുടെ രാജ്യത്തിലെത്തിച്ചേരാൻ എന്നെയും പഠിപ്പിക്കണമേ എന്ന്. ആമേൻ.